അപ്പോൾ നമുക്ക് എപ്പോഴും ഈ പ്രകൃതിയുടെ ഒരു എലമെൻറ്റിനെ നമുക്ക് ഈ ഉണ്ടാക്കുന്ന സാധനത്തിൽ വെച്ചിട്ട് അത് ആൾക്കാരിലേക്ക് കൊടുക്കാം. അതായത് പ്രകൃതിയിൽ നിന്ന് മനുഷ്യരിലേക്ക് എന്നുള്ളൊരു ഐഡിയ ഉണ്ട്. എൻ്റെ ആ പേരിലൂടെ തന്നെ ഹാൻഡ് ക്രാഫ്റ്റഡ് ബൈ manushyan എന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ അതിൽ ഒരു ന്യൂട്രലായിട്ടുള്ള ഇതാണ്. വളരെ സാധാരണമായിട്ടുള്ള ജോലി ചെയ്യുന്ന പ്രൊഫൈലുള്ള ആൾക്കാർക്കും കലാപരമായിട്ടുള്ള കാര്യങ്ങളെ കാണിക്കുന്ന വസ്തുക്കൾ കൊടുക്കുക, അല്ലെങ്കിൽ അവർക്ക് അങ്ങനത്തെ ഒരു ഫീല് കൊടുക്കുക എന്നുള്ളൊരു ഒരു ശ്രമമാണ് എനിക്കുള്ളത്. Atmashray എന്ന് പറയുന്നത് ശരിക്കും അതൊരു നിലവിൽ അതൊരു ഓൺലൈൻ കമ്മ്യൂണിറ്റി സ്പേസ് പോലെ വന്നിരിക്കുകയാണത്. ശരിക്കും ഇതിനെക്കുറിച്ച് അറിയുന്ന ആൾക്കാർ പലപ്പോഴും അതിൻ്റെ പേരിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിക്കാറുണ്ട്. അത് ഞാൻ പറയാം. Atmashray എന്ന് പറയുമ്പോൾ ആത്മ ആശ്രയം, രണ്ട് വാക്കുകൾ ചേർന്നിട്ടുള്ളൊരു ഇതുപോലെ നോക്കാം. അപ്പോൾ ആത്മാവെന്ന് പറഞ്ഞാൽ സ്വയം എന്നുള്ളൊരു ഇത്, ആശ്രയം എന്ന് പറഞ്ഞാൽ ഒരു അഭയം, ആശ്രയം എന്നുള്ള അർത്ഥം. അപ്പോൾ അതിൻ്റെ ചുരുക്കം പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. നമ്മളുടെ ബാഹ്യമായിട്ടുള്ള സ്രോതസ്സുകളിൽ നിന്നല്ലാതെ സ്വന്തമായിട്ടുള്ള ഉള്ളിൽ നിന്നൊരു സന്തോഷം, ഒരു തൃപ്തി, അതൊക്കെ കണ്ടെത്തുക എന്നുള്ളൊരു ആശയമാണ്. അതായത് മനുഷ്യൻ്റെ ഒരു ആന്തരിക അസ്തിത്വം എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ, അതിനൊരു കുറച്ചുകൂടി അഗാധമായിട്ടുള്ളൊരു ഒരു കണക്ഷൻ കൊണ്ടുവരാനുള്ള ശ്രമം, അതൊക്കെയാണ് ഈ ഒരു സംരംഭത്തിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. ശരിക്കും എൻ്റെ ഒരു ആശയം എന്ന് പറയുന്നത് അതിൻ്റെ ഒരു തുടക്കം, ശരിക്കും അതിനെ നമ്മളൊരു ഇംപ്ലിമെൻറ്റ് ചെയ്യണമെങ്കിൽ നമ്മുടെ ലൈഫിലും അത് മനുഷ്യരുടെ എല്ലാവരുടെയും ലൈഫും അതുപോലെ നമുക്ക് ചുറ്റുമുള്ള എല്ലാ സാധനങ്ങളും വളരെ അപൂർണമാണ്, എല്ലാത്തിലും ഇംപെർഫെക്ഷൻ. വെച്ചാൽ എനിക്ക് ആ വാക്കങ്ങനെ അധികം യൂസ് ചെയ്യാൻ താല്പര്യമില്ല, എന്നാലും ഞാൻ പറയുക, അതിലെല്ലാം നമ്മളൊരു മൂല്യവും ഭംഗിയും കണ്ടെത്താനൊക്കെ ശ്രമിച്ചാൽ മാത്രമേ നമുക്ക് അങ്ങനെ ഒരു വളരെ ബോധപൂർവമായിട്ടുള്ളൊരു ലൈഫ് നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാനും നമുക്ക് സ്വയം ഉള്ളിൽ നിന്നുള്ളൊരു തൃപ്തി കൊണ്ടുവരാനും ഉള്ളൊരു അതിനൊരു വിജയം ഉണ്ടാവുള്ളൂ. അങ്ങനെ അപ്പോൾ ഞാൻ അതിന് ഉപയോഗിച്ചിരിക്കുന്ന ഒരു മാർഗം എന്ന് പറയുന്നത് കലയാണ്. അപ്പോൾ കലാപരമായിട്ടുള്ള കാര്യങ്ങളുമായിട്ട് ഷെയർ ചെയ്യുക. അതുപോലെ പ്രകൃതിയിലെ നമുക്ക് നമ്മുടെ ചുറ്റും എവിടെ നോക്കിയാൽ നല്ല ഭംഗിയാണല്ലോ. അപ്പം വളരെ രസകരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ എന്തെങ്കിലും നമുക്കൊരു പ്രത്യേകത തോന്നുന്ന എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുക. ഇതൊക്കെയാണ് എൻ്റെ ഒരു ഡെയിലി ലൈഫ് സ്റ്റാർട്ട് ചെയ്യുന്നത് അങ്ങനെയാണ് പേജിലൂടെ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളിലൂടെ ആൾക്കാരോട് ഒരു കഥയായിട്ടും ഒരു വികാരത്തോടു കൂടി ഒരു കാര്യങ്ങൾ നമ്മൾ സംസാരിക്കുക, അല്ലെങ്കിൽ അതിനെ ഒന്ന് പ്രസൻറ്റ് ചെയ്യുമ്പോഴത്തേനും അങ്ങനെ ചെയ്യുമ്പോഴേക്കുമാണ് ആൾക്കാർക്ക് കുറച്ചുകൂടെ നല്ലൊരു രീതിയിൽ ഇതിനെ ഒന്ന് കണക്ട് ചെയ്യാൻ പറ്റുന്നതും ഒരു കുറച്ചുകൂടെ ആസ്വാദികരമാകുന്നതും അങ്ങനെയാണെന്ന് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതാണ് എൻ്റെ ഒരു പ്രാഥമികമായിട്ടുള്ള എൻ്റെ ഒരു നീക്കം ആ ഒരു അതുവഴിയാണ്. എൻ്റെ ഈ ഒരു ആശയത്തിന് പിറകിലുള്ളൊരു വലിയ പ്രചോദനം എന്ന് പറയുന്നത് എൻ്റെ ഒരു കുട്ടിക്കാലമാണ്. കുട്ടിക്കാലം എന്ന് പറയുമ്പം വേണമെങ്കിൽ നമ്മുടെയൊക്കെ എൻ്റെയൊക്കെ പ്രത്യേകിച്ച് ബാല്യകാലത്തെ ഒരു ബാല്യകലാകാലം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ചിത്രരചന വളരെ ഇഷ്ടമുള്ള ഒരാളായിരുന്നു. അപ്പം എനിക്കതിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ട് താനും. അപ്പോൾ ഞാൻ കുട്ടിക്കാലം മുതലേ ചിത്രം വരയ്ക്കാൻ അറിയുന്ന ഒരു കൊച്ച്, നല്ല രസമുണ്ടല്ലോ വരയ്ക്കുന്നത്, അങ്ങനെയൊക്കെ കേട്ട് കേട്ടുള്ളത് കൊണ്ട് എനിക്ക് സ്വാഭാവികമായിട്ട് അതിനോടുള്ളൊരു താല്പര്യം വളരെ കൂടി. അപ്പോൾ എൻ്റെ വീട്ടിലെ അപ്പനും അമ്മയും ചേച്ചിമാരെല്ലാം ഇതിന് വളരെ സപ്പോർട്ട് ചെയ്തിട്ട് അങ്ങനെ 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 വളരെ വളരെ മികച്ചൊരു നല്ലൊരു കുട്ടിക്കാലമായിരുന്നു എനിക്കുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് ആ ഒരു ഇൻട്രസ്റ്റിനെ എങ്ങനെയെങ്കിലും ലൈഫിൽ മുൻപോട്ട് എനിക്ക് കൊണ്ടുപോകണമെന്ന് വലിയൊരു താല്പര്യമായിരുന്നു. പക്ഷെ അങ്ങനെ എൻ്റെ വളരെ രസകരമായിട്ടുള്ള ആ ഒരു ജേണിക്ക് ഇടയ്ക്കൊരു വിരാമം ഇട്ടത് ഞാൻ ayurvedam പഠിക്കാൻ പോയപ്പോഴാണ്. കാരണം അപ്പോൾ അവിടെ ഒരു 6 വർഷം കണ്ടിന്യൂസ് ആയിട്ട് പഠിക്കുമ്പോഴത്തേനും നമുക്ക് ഈ ചിത്രരചന പോലെയുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ കലാപരമായിട്ടുള്ള കാര്യങ്ങളോ കുറച്ചൊന്ന് മാറ്റി വെക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞിട്ട് ദൈവം എനിക്ക് വേറൊരു വഴിയും കൂടെ തന്നു. അതായത് ഞാൻ ഹൗസ് സർജൻസി ചെയ്യുന്ന സമയത്ത് ഒരു ഭിന്നശേഷിയുള്ളൊരു കുട്ടിയെ ഞാൻ പരിചയപ്പെട്ടു. അപ്പം നമുക്കവിടെ ഇഷ്ടംപോലെ ഇതുപോലെയുള്ള പേഷ്യൻസ് വരും. ഞാൻ പക്ഷേ ഈ കുട്ടിയെ ഹോസ്പിറ്റലിലല്ലാതെ വേറൊരു രീതിയിലാണ് എനിക്ക് പരിചയം ഉണ്ടായത്. അപ്പം ആ കുട്ടിയെ കണ്ടപ്പം എന്തൊക്കെയോ ചെയ്യണം, ആ കുട്ടിക്ക് വേണ്ടി എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്യാനുണ്ട് എന്നുള്ളൊരു തോന്നൽ എനിക്ക് വന്നു. അപ്പോൾ ഞാൻ വോളണ്ടിയർലി ഒരു മെൻറ്റർ എന്ന് പറയാൻ പറ്റത്തില്ല, അങ്ങനെ ആ ഒരു ലേബലിനോട് എനിക്ക് താല്പര്യമില്ല, എന്നാലും അത്തരത്തിലുള്ള പ്രവർത്തനം ചെയ്യാൻ ഞാൻ സന്നദ്ധനായി. അപ്പം അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ചെയ്ത് ആ കുട്ടിയോട് ഒരു 1.5 വർഷത്തോളം ഞാൻ വളരെ ക്ലോസ് ആയിട്ട് തന്നെ ഇങ്ങനെ പോയി. അപ്പം കുട്ടിയുടെ കാര്യങ്ങൾ അറിയുക, എന്തൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റും, അവനെ എങ്ങനെ നമുക്കൊരു മെയിൻ സ്ട്രീമിലേക്ക് കൊണ്ടുവരാം, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഞാനിങ്ങനെ എൻ്റെ തലയ്ക്കുള്ളിൽ ഇങ്ങനെ <laughs> റിസർച്ച് ചെയ്യുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ദിവസം വളരെ ആ കുട്ടി നല്ല രീതിയിൽ മെച്ചപ്പെട്ടു. സോഷ്യലി കാര്യങ്ങൾ സംസാരിക്കാനും ഇടപെടാനൊക്കെ വളരെ നല്ല രീതിയിലായി.
ഒരു ദിവസം എനിക്ക് മനസ്സിലായി, ഈ പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുള്ള കുട്ടികളുടെ കൈവിരലും കാലിനൊക്കെ ചലനശേഷി കുറവായിരിക്കും, ഫൈൻ മോട്ടോർ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം ഈ ഫൈൻ മോട്ടോറായിട്ടുള്ള പ്രശ്നങ്ങളെ എങ്ങനെ ഡീൽ ചെയ്യാമെന്ന് ഞാൻ ഇങ്ങനെ ആലോചിച്ചു. അപ്പോൾ എൻ്റെ ചിന്തകളെപ്പോഴും ഡോക്ടറാണെങ്കിലും കലയിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഞാൻ ഓർത്തു, ആ കുട്ടിക്ക് വേണ്ടിയിട്ട് കുറച്ച് ക്ലേ വാങ്ങിക്കാം. ക്ലേ വാങ്ങിച്ചിട്ട് അപ്പോൾ കൈക്കൊരു എക്സസൈസ് ആവും, അങ്ങനെ എന്തെങ്കിലും കൈ കൊണ്ട് കുഴയ്ക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം എന്നുള്ളൊരു ചിന്തയിൽ ഞാൻ അങ്ങനെ കുറച്ച് ക്ലേ ഞാൻ വാങ്ങിച്ചു. പക്ഷേ ആ കുട്ടി എനിക്ക് അത് പ്രയോജനപ്പെടുത്താൻ പറ്റിയില്ല. കാരണം ആ ടൈമിൽ കോവിഡ് വന്നു, അവന് കോവിഡായി, പോകാൻ പറ്റാതെയായി, അങ്ങനത്തെ ഒരു അവസ്ഥ വന്നു. അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ക്ലേ ഞാനും തന്നെ വീട്ടിലായി, അങ്ങനത്തെ ഒരു അവസ്ഥയായി. കാരണം എനിക്കും വേറെ ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഇല്ല, അങ്ങനെയൊന്നുമില്ല. അങ്ങനെ ഇരുന്ന സമയത്ത് ചേച്ചിയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്, ഈ ഞങ്ങളൊക്കെ വലിയ വില കൊടുത്താണ് വെളിയിൽ നിന്നൊക്കെ മാലയൊക്കെ വാങ്ങിക്കുന്നത്, അപ്പോൾ നിനക്ക് ഏതായാലും ക്ലേ ഉണ്ടല്ലോ, അപ്പോൾ അത് വെച്ചിട്ട് കുറച്ച് ക്ലേ ഒക്കെ വെച്ചിട്ട് മാല ഉണ്ടാക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അവിടെ ഇരുന്ന കുറച്ച് വള്ളിയും സാധനങ്ങളൊക്കെ എടുത്തിട്ട് വെറുതെ ഒരു രസത്തിന് അങ്ങനെ ഉണ്ടാക്കി. അപ്പോൾ ചേച്ചിക്ക് കോവിഡിൻ്റെ ടൈമിലും ഡ്യൂട്ടിയൊക്കെ ഉണ്ടായിരുന്നു കോളേജിൽ. അപ്പോൾ അങ്ങനെ ചേച്ചി അതിട്ടുകൊണ്ട് പോയി ആൾക്കാരെ കണ്ടു, ഇതാരോ ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചു. അങ്ങനെ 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 ആണ് പിന്നെ ഒരു പേജ് തുടങ്ങിയതും ഇതിൻ്റെ ഫോട്ടോസ് ഇട്ടത്. അങ്ങനെയാണ് പുതിയ പുതിയ ആൾക്കാരിലേക്ക് എത്തിയത്. എൻ്റെ ഒരു നിരന്തര ശ്രമം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ ആൾക്കാരുണ്ടല്ലോ, നമുക്ക് വളരെ സാധാരണമായിട്ടുള്ള ജോലി ചെയ്യുന്ന പ്രൊഫൈലുള്ള ആൾക്കാർക്കും ഈ പറഞ്ഞ രീതിയിലുള്ള കലാപരമായിട്ടുള്ള കാര്യങ്ങളെ കാണിക്കുന്ന വസ്തുക്കൾ കൊടുക്കുക, അല്ലെങ്കിൽ അവർക്ക് അങ്ങനത്തെ ഒരു ഫീല് കൊടുക്കുക എന്നുള്ളൊരു ഒരു ശ്രമമാണ് എനിക്കുള്ളത്. അപ്പം ഞാനിതിന് കുറേ വർഷം മുൻപ് തന്നെ ചിത്രരചനയിലൂടെ ഞാൻ കുറേ ശ്രമിച്ചിരുന്നു. പക്ഷേ എനിക്കതിലത്ര നന്നായിട്ട് അതിനെ എക്സ്പ്രസ് ചെയ്യാൻ പറ്റിയില്ല. അതുമല്ല, വലിയ പടങ്ങളോ ഒന്നും ഒരിക്കലും ആൾക്കാർ പൈസ കൊടുത്ത് അങ്ങനെ അധികം വാങ്ങിക്കുന്ന ഒരു ശീലം നമ്മുടെ നാട്ടിലൊന്നും ഇല്ല. അപ്പോൾ ഞാൻ ഓർത്തു, നമ്മുടെ നാട്ടിലൊക്കെ കുറച്ചൊന്ന് ഒരുങ്ങിയൊക്കെ പോകുന്ന സ്ത്രീകളായതുകൊണ്ട് നമുക്ക് അവരിലെ കൂടെ എന്തെങ്കിലും കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ, ഇങ്ങനത്തെ ഒരു എൻ്റെ ഈ ഒരു ഐഡിയ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റുമോ ഞാൻ ആലോചിച്ചപ്പോൾ ഞാൻ ഓർത്തു, എന്നാൽ പിന്നെ മാലകൾ ഉണ്ടാക്കാമല്ലോ എന്നോർത്തു. അങ്ങനെയാണ് ഞാൻ നമ്മുടെ ഇപ്പം കേരളത്തിലും അതുപോലെ സൗത്ത് ഇന്ത്യയിലും മറ്റ് സ്റ്റേറ്റ്സിലൊക്കെ ഉള്ള കലാരൂപങ്ങളെ ഞാൻ മാലയിലേക്ക് മണ്ണുകൊണ്ട് മാലയിലേക്ക് മാറ്റാനുള്ളൊരു ആശയം അങ്ങനെ ചെയ്യണം എന്നുള്ളൊരു സംഭവം ഉണ്ടായി. അപ്പോൾ ഇതിനോടകം തന്നെ ഒരു 10 തരത്തിലുള്ള തെയ്യത്തിൻ്റെ മാലകൾ, അതുപോലെ കഥകളി, ഓട്ടം തുള്ളൽ, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഞാൻ ഉണ്ടാക്കി. അപ്പോൾ എനിക്കത് അവരിടുമ്പോൾ വളരെ സന്തോഷമാണ്. കാരണം മറ്റൊരു കലയെ അവർക്കത് അക്വയർ ചെയ്യാൻ പറ്റുന്ന, അവർക്ക് ഫീസിബിളായിട്ടുള്ളൊരു രീതിയിലേക്ക് അവരതിനെ അവരുടെ ഡ്രസ്സിങ്ങിലാക്കുന്നു, അവരത് അണിയുന്നത് കാണുമ്പോൾ എനിക്ക് വളരെ ഒരു സന്തോഷമുണ്ട്.
സാധാരണയായിട്ട് ഞാൻ മാല ഇപ്പം കൂടുതലായിട്ട് ഉണ്ടാക്കുന്നത് ക്ലേ വെച്ചിട്ടാണ്. ക്ലേയിൽ നാച്ചുറലായിട്ടുള്ള ക്ലേ, അത് ടെറാക്കോട്ട എന്ന് പറഞ്ഞിട്ടുള്ള ക്ലേ വെച്ചിട്ട് ഉണ്ടാക്കും. പക്ഷേ അത് വളരെ കുറച്ചേ ഉണ്ടാക്കാറുള്ളൂ. കാരണം അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സൗകര്യം വളരെ കുറവാണ് വീട്ടിൽ. അപ്പം അത് വെച്ചിട്ട് കുറച്ചുണ്ടാക്കും. പക്ഷെ കൂടുതലും എയർ ഡ്രൈ ക്ലേ വെച്ചിട്ടുണ്ടാക്കുന്നത്, അതായത് നമ്മുടെ വായുവിൽ തന്നെയുള്ള ചൂടിൽ അത് തന്നെ സെറ്റാകും. അപ്പോൾ അങ്ങനത്തെ ക്ലേ വെച്ചിട്ടാണ് കൂടുതലും ഉണ്ടാക്കുന്നത്. അപ്പം ഈ പറഞ്ഞ രൂപങ്ങളെല്ലാം അത് വെച്ചുണ്ടാക്കും. അതിന് പുറമേ ആയിട്ട് നമ്മുടെ നാച്ചുറലായിട്ടുള്ള സാധനങ്ങളുണ്ടല്ലോ, അതായത് ചാക്കിൻ്റെ നൂല്, പിന്നെ മഞ്ചാടിക്കുരു, പുളിങ്കുരു, പിന്നെ എന്താണ് കുന്നിക്കുരു, പിന്നെ വേറൊരു കുരുവുണ്ട്, അതായത് വൈജയന്തി എന്ന് പറയും, വൈജയന്തി മാല എന്നൊക്കെ പറഞ്ഞ സംഭവമുണ്ട്. അപ്പോൾ ഇതെല്ലാം വെച്ചിട്ട് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇതെല്ലാം നല്ല പ്രത്യേക രീതിയിലാണ് ഓരോന്നും ഉണ്ടാക്കേണ്ടതും അതിൻ്റെ പ്രോസസ്സിങ് ടൈമും കാര്യങ്ങളെല്ലാം വളരെ വ്യത്യസ്തമാണ്. അതിൻ്റെ അകത്ത് അതിൻ്റെ ഉള്ള ഓരോന്നിനുള്ളൊരു എബിലിറ്റിയും ഡിഫറെൻ്റാണ്. ഇപ്പം ടെറാക്കോട്ടയ്ക്കുള്ള ഒരു കഴിവ് എയർ ഡ്രൈക്ക് കിട്ടത്തില്ല. അപ്പോൾ അതെല്ലാം മാറി മാറി വരും. എനിക്ക് ഏറ്റവും അത്ഭുതം തോന്നിയ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ വളരെ ലാഘവത്തോടു കൂടി ഉണ്ടാക്കിയൊരു മാലയാണ് മഞ്ചാടി വെച്ചിട്ടുള്ള മാല എന്ന് പറയുന്നത്. മാല മാത്രമല്ല, വള, ക്ലിപ്പ്, കമ്മൽ, അങ്ങനെയുള്ള പല പല കാര്യങ്ങളെല്ലാം ഉണ്ടാക്കുന്നുണ്ട് മഞ്ചാടി വെച്ചിട്ട്. അത് ചുമ്മാ ഒരു ദിവസം അങ്ങ് ഉണ്ടാക്കിയിട്ടു. പക്ഷേ ആൾക്കാർക്കത് വളരെ താല്പര്യം, എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, ചിലപ്പോൾ അതൊരു നൊസ്റ്റാൾജിക് എലമെൻ്റ് ആയിരിക്കാം ചിലപ്പം. അപ്പോൾ അവരത് കുറേ പേർക്ക് ഷെയർ ചെയ്യുക, അതിൻ്റെ കാര്യങ്ങൾ ചോദിക്കുക, എങ്ങനെയാണ് ഇത് തുളയ്ക്കുന്നതെന്ന് ചോദിക്കുക, അങ്ങനെയുള്ള അവർക്ക് അതൊരു വളരെ ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാക്കിയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് മഞ്ചാടിയുടെ മാല. അപ്പോൾ അത് എനിക്കൊരു നല്ലൊരു കാര്യമായിട്ട് തോന്നി. കാരണം നമ്മുടെ കഥകളിലും കവിത, ഇപ്പോൾ നോവലും അങ്ങനെ പഴയ പഴയ കാര്യങ്ങളിലെല്ലാം ഈ മഞ്ചാടിയുടെ മാല, കല്ലുമാല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പല പല കാര്യങ്ങൾ ആൾക്കാർ കേട്ടിട്ടുള്ളല്ലോ. വളരെ ചുരുക്കം പേര് ഒക്കെ ഉണ്ടാക്കുന്നുണ്ടാവും. പക്ഷേ ഇത് ഇങ്ങനെ ഒരാളുണ്ടാക്കുന്നു എന്ന് പറയുന്നത് ആൾക്കാരിപ്പം കേരളത്തിലൊക്കെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, വേറെ ആരെങ്കിലും ഉണ്ടാക്കുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഏതായാലും ഞാനൊരു 10-10,000 മഞ്ചാടിക്കുരു തുളച്ചിട്ടുണ്ട് ഇതിനോടകം തന്നെ. അപ്പോൾ അതൊരു വളരെ രസകരമായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മളുണ്ടാക്കുന്ന കാര്യങ്ങൾ ആൾക്കാർക്ക് അതുപോലെ കണക്ട് ചെയ്യാൻ പറ്റുക, അവരെ അതിനെക്കുറിച്ച് വീണ്ടും വീണ്ടും ചോദിക്കുക, എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ചോദിക്കുക. ക്രാഫ്റ്റിങ്ങിന് വേണ്ടിയിട്ട് എന്നെ സഹായിച്ചിട്ടുള്ള പല ഘടകങ്ങളുണ്ട്. അതിൻ്റെ അകത്ത് ഒന്ന് വായന എന്ന് പറഞ്ഞൊരു ശീലം. വായന ശീലം എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ എന്നാലും വായന പലപ്പോഴും ഞാൻ ചെയ്യാറുള്ള കാര്യമാണ്. പിന്നെ എൻ്റെ കുട്ടിക്കാലം ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ കൂടുതലും വെളിയിൽ തന്നെ ചിലവഴിച്ചിട്ടുള്ളൊരു സമയമായിരുന്നു അത്. അതുകൊണ്ട് വെളിയിൽ കാണുന്ന നിറങ്ങൾ, ഷെയ്ഡ്, കളർ, ലൈറ്റ് അങ്ങനെയുള്ളതെല്ലാം എന്നെ വളരെയധികം ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്, ഇപ്പോഴും ചെയ്യുന്നുണ്ട്. കാരണം ഞാൻ ഉണ്ടാക്കുന്ന പല സാധനങ്ങളും വീടിന് വെളിയിലിരുന്നാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് എപ്പോഴും ഈ പ്രകൃതിയുടെ ഒരു എലമെൻറ്റിനെ നമുക്ക് ഈ ഉണ്ടാക്കുന്ന സാധനത്തിൽ വെച്ചിട്ട് അത് ആൾക്കാരിലേക്ക് കൊടുക്കാം. അതായത് പ്രകൃതിയിൽ നിന്ന് മനുഷ്യരിലേക്കെന്നുള്ളൊരു ഐഡിയ ഉണ്ട്. പക്ഷേ ഇതിനേക്കാളൊക്കെ കൂടുതൽ എന്നെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ള, അല്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ അറിയാതെ പോലും എൻ്റെ ഒരു മനസ്സിൽ വന്നിട്ടുള്ള പല കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നമ്മുടെ കഥകളിലും ഈവൻ നോർമലായിട്ട് നമ്മുടെ ജീവിതത്തിൽ പോലും കാണുന്ന വ്യക്തികൾ, പ്രത്യേകിച്ച് സ്ത്രീകൾ, സ്ത്രീ കഥാപാത്രങ്ങൾ, അതുപോലെ അങ്ങനെയുള്ള പല സ്ത്രീകൾ മാത്രമല്ല, പക്ഷേ സ്ത്രീകളെ എനിക്ക് കുറച്ച് കൂടുതലായിട്ട് പറയാൻ തോന്നിയിട്ടുണ്ട്. ഉദാഹരണം ഇപ്പം ഞാൻ ഉണ്ടാക്കുന്ന ചില മാലകളിൽ ഇപ്പം മുമ്പ് പറഞ്ഞ പോലെ തന്നെ കലാരൂപങ്ങളല്ലാതെ ചില വളരെ പ്രോമിനൻ്റ് ആയിട്ടുള്ള വ്യക്തികളുടെ ഒരു ഇമ്പ്രഷൻ കൊണ്ടുവരാൻ നോക്കിയിട്ടുണ്ട്. ചിലപ്പോൾ അത് കഥകളിലെ ആൾക്കാർ മാത്രമായിരിക്കും. ഉദാഹരണത്തിന് കണ്ണകിയുടെ ഒരു മാല, കണ്ണകിയെ കഥ പറയുന്ന രീതിയിൽ അതിനെ പ്രസൻറ്റ് ചെയ്യും, പക്ഷേ മാലയിൽ കണ്ണകിയെ കാണിച്ചിട്ടുണ്ടാവും, അങ്ങനെ ഒരു ഇത്. പിന്നെ കഥകളിയിലെ സ്ത്രീവേഷം, അതുപോലെയുള്ള സ്ത്രീകൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന, കാരണം ഞാൻ സ്ത്രീകൾക്കാണല്ലോ ഇത് കൂടുതലും ഉണ്ടാക്കുന്നത്. അപ്പോൾ അവർക്ക് അങ്ങനെ കണക്ട് ചെയ്യണം എന്നുള്ളൊരു, അവരും വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളൊരു ചിന്ത എപ്പോഴും എനിക്കുണ്ട്. അതുപോലെ സ്ത്രീകൾ എങ്ങനെയൊക്കെ വസ്ത്രം ധരിക്കാം, കാരണം എനിക്ക് രണ്ട് ചേച്ചിമാരുണ്ട്, അപ്പോൾ എന്നെ അതൊക്കെ ഇതിന് സഹായിച്ചിട്ടുണ്ട്. പിന്നെ ചില നല്ല കഥകളിലെയും അതുപോലെ വളരെ നമുക്ക് ഹൃദയത്തിൽ വളരെ ഡീപ്പായിട്ട് ചെന്നിട്ടുള്ള സിനിമകളുണ്ടല്ലോ, മണിച്ചിത്രത്താഴൊക്കെ പോലുള്ള, അതുപോലെ നാഗവല്ലിയുടെയൊക്കെ മാല, അങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം സ്ത്രീകൾ ശരിക്കും എന്നെ ഇതിനകത്ത് എന്നെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ളൊരു ഘടകമാണ്. ഞാൻ ഓർക്കുന്നത് ദൈവം തന്നിട്ടുള്ള ഒരു ശരിക്കും ഒരു ദാനമാണ് കല. എന്ന് കലാബോധത്തോട് ചിന്തിക്കുക, കലാകാരനായിട്ട് ഇരിക്കുക എന്ന് പറയുന്നത് നമുക്കൊരിക്കലും മറ്റൊരു രീതിയിൽ അതിനെ അക്വയർ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ അക്കാഡമിക്കലി ഒരു ഡോക്ടറാണെങ്കിലും അടിസ്ഥാനപരമായി ജന്മന ഒരു കലാകാരനാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എനിക്ക് കലാപരമായിട്ടുള്ള രീതിയിലാണ് എല്ലാത്തിനെയും കാണാനൊക്കെ സാധിക്കുകയുള്ളൂ. അപ്പം തീർച്ചയായിട്ടും ഈ പറയുന്ന ഞാൻ ചെയ്യുന്ന കാര്യങ്ങളെ എനിക്ക് കുറച്ചുകൂടെ ആൾക്കാരിലേക്ക് എത്തിക്കാൻ കല എന്നെ സഹായിക്കുമെന്ന് ഉറപ്പാണ്. പക്ഷേ ഈ യാത്രയുടെ തുടക്കം എപ്പോഴും ഞാൻ തുടങ്ങിയത് ഒരു ചികിത്സയിലൂടെയായിരുന്നു. കാരണം ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഭിന്നശേഷിയുള്ളൊരു കുട്ടിയിലൂടെ പ്രവർത്തിച്ചുകൊണ്ടാണല്ലോ ഞാൻ ഇതിലേക്ക് വന്നതും. എനിക്ക് അങ്ങനെ ഒരു കുറച്ച് ജെൻറ്റിലായിട്ടുള്ള കുറച്ച് കാര്യങ്ങളെ ഒബ്സേർവ് ചെയ്യാനും അതിനെ അക്നോളജ് ചെയ്യാനും ഉള്ളൊരു ചാൻസ് ഉണ്ടായത് ശരിക്കും വൈദ്യം പഠിച്ചതുകൊണ്ടും അതിലെ വളരെ സട്ടിലായിട്ടുള്ള കാര്യങ്ങൾ എനിക്ക് ഒബ്സേർവ് ചെയ്യാൻ പറ്റിയത് കൊണ്ടുമാണ്. അപ്പം ഇത് രണ്ടും ഞാനിപ്പോൾ ചെയ്യുന്ന കാര്യത്തെ എന്നെ സഹായിച്ചിട്ടുണ്ട്. അപ്പം തുടർന്നും ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്ത് പുതിയ പുതിയ ആൾക്കാരിലേക്ക് എത്തിക്കാനും എത്തപ്പെടാനും, അതുപോലെ കലയെ തീർച്ചയായിട്ടും പുതിയ ആൾക്കാരിലേക്ക് എല്ലാവർക്കും ഫീസിബിളായിട്ടുള്ള എല്ലാവർക്കും പ്രാപ്യമായിട്ടുള്ള ഒരു തലത്തിലേക്ക് എത്തിക്കാൻ, വലിയ പ്രൈസൊന്നും കൊടുക്കാതെ എല്ലാ ആൾക്കാർക്കും. ഇതിപ്പം എൻ്റെ പേജിൽ വരുന്ന ഒരാൾ ഒരു സാധനം ചോദിച്ചു എന്ന് കരുതുക, ചോദിച്ചിട്ട് അവർക്കത് വാങ്ങിക്കാൻ പറ്റിയില്ലെങ്കിൽ സത്യം പറഞ്ഞാൽ എനിക്ക് വളരെ സങ്കടമാകും. കാരണം എന്ന് വെച്ചാൽ എൻ്റെ ഒരു ലക്ഷ്യം അപ്പോൾ അതവിടെ സഫലമായില്ലോ എന്നുള്ളൊരു ചിന്ത എനിക്ക് വരും. അപ്പോൾ അതുകൊണ്ട് പറ്റുന്നത്ര ആൾക്കാരിലേക്ക് ഇത് എത്തണം. അവർക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ അവർക്ക് വാങ്ങിക്കാൻ പറ്റണം. അവരുടെ മനസ്സിലുള്ള ചില കാര്യങ്ങൾ അവർക്ക് ഉണ്ടാക്കാൻ പറ്റണമെന്നില്ല ആൾക്കാർക്കുള്ളത്. കാരണം കലാപരമായിട്ടുള്ള ചിന്തയും അതിനുള്ളൊരു സ്കില്ലും ഇല്ലാത്തുള്ള ആൾക്കാർ കുറേ പേരുണ്ടാവും. പക്ഷെ അവർക്ക് നല്ല ഐഡിയാസ് കാണും. അങ്ങനെ ഈ ആൾക്കാർ പറയുന്ന ഐഡിയകളൊക്കെ എനിക്ക് ഏതെങ്കിലും ഒരു രൂപത്തിലേക്ക് മാറ്റാൻ സാധിക്കണം എന്നൊക്കെ ഉള്ളൊരു പ്രാർത്ഥനയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ എൻ്റെ നിരന്തര ശ്രമം എന്ന് പറയുന്നത് ആൾക്കാരിൽ തന്നെ, ഇപ്പം ഞാനിപ്പം റിമോട്ടായിട്ടാണ് പലപ്പോഴും ആൾക്കാരുമായിട്ട് ബന്ധപ്പെടുന്നത്. പക്ഷേ അവിടെ തന്നെ ഒരു കമ്മ്യൂണിറ്റി ലെവലിലുള്ള ഒരു ഇൻട്രാക്ഷൻ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ എനിക്കൊരു പുതിയ അനുഭവമാണ്. അപ്പോൾ റിമോട്ടായിട്ട് പോലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ സാധിക്കുന്നു എന്ന് പറയുന്നത് വലിയൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഒന്നാമത് ആ പേജിലും എൻ്റെ കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാരെല്ലാവരും വളരെ കൈൻഡായിട്ടുള്ള ആൾക്കാരാണ്. അവർക്ക് തെറ്റുകളെ മനസ്സിലാക്കാനും അതിൽ ഇപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെയുള്ള ഒരു ഭംഗിയും അതിനകത്തും ഒരു മൂല്യം ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കുന്ന അതുപോലെ ജീവിക്കുന്ന ആൾക്കാരാണ് കൂടുതലുള്ളത്. അപ്പോൾ അതുപോലെയുള്ളൊരു കമ്മ്യൂണിറ്റിയെ ഡെവലപ്പ് ചെയ്യുക എന്നുള്ളൊരു ലക്ഷ്യം എനിക്കുണ്ട്. ഞാൻ ഒന്ന് രണ്ട് വർക്ക്ഷോപ്പുകളൊക്കെ നടത്തിയിരുന്നു. അപ്പോൾ അതെല്ലാം ഈ ഒരു കുറച്ച് അണ്ടർ പ്രിവിലേജ്ഡ് ആയിട്ടുള്ള കുട്ടികളെ ഞാൻ നോക്കിയിട്ട് അവരിലേക്ക് ഈ കല എത്തിക്കണം എന്നുള്ളൊരു രീതിയിൽ തുടങ്ങിയതാണ്. അപ്പോൾ അതൊക്കെ കണ്ടിന്യൂ ചെയ്യണമെന്നുണ്ട്. എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും കിട്ടുന്ന ഒരു സിറ്റുവേഷൻ എത്തണമെന്നുണ്ട്. എനിക്ക് എൻ്റെ ഒരു ആഗ്രഹം അതാണ്. പക്ഷേ ചില ഗ്രൂപ്പിന് പലതും ലഭ്യമല്ല ഇപ്പോഴും. അവരിലേക്ക് എനിക്ക് കൂടുതലായിട്ടും ഇങ്ങനെയുള്ള എൻ്റെ വൈദ്യവും ചികിത്സയും കലയും എല്ലാം എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ എത്തിക്കണം എന്നുള്ളൊരു ആഗ്രഹമാണ് ഉള്ളത്. അതിൽ എൻ്റെ എളിയ ശ്രമം ഇപ്പോഴും ഇങ്ങനെ വിജയകരമായി പോയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ അടുത്ത് വളരെ ഫ്രീ ആയിട്ട് വന്നിട്ട് സംസാരിക്കാം. എനിക്കതിനകത്ത് യാതൊരു അതാണ് ഈ പേജിൻ്റെ ഉദ്ദേശവും. അവിടെ പേജിൽ വന്ന് കയറി കഴിഞ്ഞാൽ നമ്മൾ സാധനങ്ങൾ വാങ്ങിക്കണമെന്നോ അങ്ങനെ ഒന്നും നിങ്ങൾക്ക് ആർക്കും കാണാൻ പറ്റില്ല. വരിക, കുറച്ച് വീഡിയോസ് കാണുക, നിങ്ങൾ എൻജോയ് ചെയ്യുക, അതിൻ്റെ പ്രോസസ്സൊക്കെ കാണിച്ചു തരാം. പിന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം. നിങ്ങൾക്കുള്ള വിഷമങ്ങളൊക്കെ പറയുന്ന ആൾക്കാരൊക്കെ കുറേ ഉണ്ട്. അപ്പോൾ നമുക്ക് ഒരു കമ്മ്യൂണിക്കേഷൻ അവിടെ പോസിബിളാണ്. നിങ്ങൾക്ക് എൻ്റെ ആ പേരിലൂടെ തന്നെ ഹാൻഡ് ക്രാഫ്റ്റഡ് ബൈ manushyan എന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ അതിൽ ഒരു ന്യൂട്രലായിട്ടുള്ള ഇതാണ്. പലർക്കും അറിയില്ല ഞാൻ ഒരു ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്ന് പോലും അറിയത്തില്ല. അപ്പം അത്തരത്തിലുള്ളൊരു സംഭാഷണമാണ് താനും അവിടെ നടക്കുന്നത്. വളരെ ഓപ്പണായിട്ട് ആൾക്കാർ സംസാരിക്കുന്നുണ്ട്. എല്ലാവർക്കും എല്ലാം സ്വീകരിക്കാം, എല്ലാവർക്കും എന്തെങ്കിലും ചോദിക്കാം, അങ്ങനെയുള്ളൊരു അന്തരീക്ഷം അവിടെ ഇപ്പം തന്നെ ഉണ്ടായിക്കഴിഞ്ഞു. അപ്പം വീഡിയോ കാണുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും വന്ന് സംസാരിക്കാം, ഈ ഒരു കമ്മ്യൂണിറ്റിയുടെ ഒരു പാർട്ടാവാം.